ഈ മരം മാറുണ്ടായിരുന്നു അതേ കുണുക്ക. അതേ, നല്ല രസം മഴയത്ത് കളിക്കാൻ. കുടം മുറുക്കി പിടിച്ചാ പറന്നു പോകും. ഞാൻ സ്ട്രോങ്ങാ, ഞാൻ പറക്കൂല.
നീയായിരിക്കും പറന്നു പോണേ.
അമ്മേനെ കാണുന്നില്ലല്ലോ.
എടി, അമ്മ വന്നാ നമ്മളെ കൊല്ലും. കൊടേ മേടിച്ചു വെക്കും.
അത് ശരി, അമ്മ നമ്മളെ കൊല്ലും. നമുക്ക് മഴയത്തിന്റെ പുറകിൽ ഒളിച്ചിരിക്കാം.
പിള്ളേരെ, നിങ്ങൾ എങ്ങോട്ട് പോകുക? അയ്യോ പേര് മഴ, അതിൻ്റെ ഇടയിൽ നിങ്ങൾ എങ്ങോട്ട് പോകുക പിള്ളേരെ?
നാടെ കയ്യിൽ കൊടയുണ്ട് അമ്മ.
അകത്തോട്ട് കയറുന്നുണ്ടോ രണ്ടും? എൻ്റെ ഇത് മേടിക്കണ്ട. കുറച്ചു നേരം അകത്ത് കാണാതായപ്പോഴേ ഞാൻ ഓർത്തു എന്തെങ്കിലും പണി ഒപ്പിക്കുന്നുണ്ടാകുമെന്നു. നിങ്ങളോട് ആരാ പറഞ്ഞ ഈ കൊടയെടുത്ത് പുറത്തിറങ്ങാൻ?
മഴയത്ത് ചൂടാനല്ലേ മേ കൊട?
മഴയത്ത് ചൂടാനാണ് കൊട. അത് എവിടെയെങ്കിലും പോകുമ്പോ മഴ വന്നാൽ ചൂടാനാണ്. അല്ലാണ്ട് വീട്ടിൽ ഇരിക്കുമ്പോ ഇങ്ങനെ പെരുമഴ വരുമ്പോ മുറ്റത്തിറങ്ങി നിൽക്കാനല്ല. രണ്ടും അകത്തേക്ക് കയറുന്നുണ്ടോ? ഷോ, ഞാൻ ആകെ നനഞ്ഞു.
നാ കുണുക്കേന്റെ കൊടയുടെ കേടിക്കോ.
ഓ, എന്തൊരു മഴ! നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ പിള്ളേരെ? വേഗം കേറാൻ.
കൊട ഉള്ളത് കൊണ്ട് ഞാൻ മഴ നനയൂല.
മഴ നനയാത്തതാണോ വലിയ കാര്യം? ഈ തണുപ്പടിച്ചാലും മതി പനി വരാനായിട്ട്. ഇങ്ങോട്ട് വന്നേ.
മലബടാ കൊട കൊട.
മഴ വന്നാ പൊപ്പിക്കൂടാ.
ഈ മഴ ഒന്ന് മാറിയെങ്കിൽ എവിടെയെങ്കിലും പോകാമായിരുന്നല്ലേ ചേച്ചി? എവിടെ പോകാൻ? എടി പൊട്ടി, മഴ മാറിയാ പിന്നെ കളക്ടർ ലീവ് ക്യാൻസൽ ചെയ്യില്ലേ? അതുകൊണ്ട് പിന്നെ പഠിക്കാൻ പോകേണ്ടി വരും. എന്റെ പൊന്നു ചേച്ചി, മഴ പൂർണ്ണമായിട്ട് മാറുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. മഴ ഒന്ന് തോർന്നെങ്കിൽ നമുക്ക് ആ തൊടിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങായിരുന്നു. അത് നേരാടി, പാടത്ത് നിറച്ച ആമ്പലുകൾ വന്നിട്ടുണ്ടാവും. എന്താടി കുണുക്കി ഇവിടെ വന്ന് കരയുന്നേ?
അമ്മ എന്നെ തല്ലി ചേച്ചി.
അമ്മ തല്ലിന്നോ? അമ്മ അങ്ങനെ തല്ലാറില്ലല്ലോ. അപ്പൊ നീ എന്തോ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട്.
ഞാനൊന്നും ചെയ്തില്ല.
ഒന്നും കാണിച്ചില്ലേ? സത്യം പറഞ്ഞു കുണുക്കി, അമ്മ എന്തിനാ നിന്നെ തല്ലിയേ?
ഞാൻ മഴയത്തിറങ്ങി.
ആ ബെസ്റ്റ്, മഴയത്തിറങ്ങിയതിനോ? എന്നാ അമ്മ നിന്നെ കൊന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തല്ല് കിട്ടിയെങ്കിൽ അത് മേടിച്ചോ. നീ എന്തിനാ മഴയത്തിറങ്ങിയേ?
അത് ഞാൻ കുട നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഇപ്പൊ നല്ലോണം നനഞ്ഞില്ലേ?
അമ്മേനെ ശരിയാക്കണം.
എന്നിട്ട് കുണുക്കൻ എവിടെ?
കുണുക്കണ്ണ ഓടിക്കളഞ്ഞു, അവൾക്ക് തല്ല് കിട്ടിയില്ല.
എന്നാ കുണുക്കി ഇങ്ങോട്ട് വാ, ചായയും പരിപ്പോടെയും കഴിക്കാം.
എനിക്ക് വേണ്ട, ബോറടിക്കുക.
ഞങ്ങൾക്കും അതേടി കുണുക്കി, മഴയാണെന്നും പറഞ്ഞ് എത്ര നേരെ വീട്ടിൽ കയറി ഇരിക്കുന്നേ.
നമുക്ക് മഴ മാറി.
അത് ഞാനും കണ്ടു. അത് കുറച്ചു നേരത്തേക്കായിരിക്കും. ഇത് കഴിയുമ്പോ ഇനിയും വരും ഇടിവെട്ടി മഴ. കുണുക്കി പറഞ്ഞത് ശരിയാണല്ലോടി, മഴ നല്ലോണം മാറിയിട്ടുണ്ട്. എന്നാലും മഴക്കാറുണ്ടല്ലോ. അതൊന്നും സാരമില്ല, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. ആ തൊടിയിലൊക്കെ പോയി ആമ്പല് കണ്ടിട്ട് വരാം.
ഞാനും വരാം.
അപ്പൊ കുണുക്കനോ?
കുണുക്കനും അച്ചാമ്മയും കൂടി കിടന്നുറങ്ങുവാ.
കുണുക്കനെ വിളിച്ചെണീപ്പിച്ച അമ്മ അറിയും ചേച്ചി. നമുക്കിപ്പൊ തന്നെ പോയി തൊടിയിലൊന്ന് പോയിട്ട് ഓടി വരാം. എടി, അത് കുണുക്കിനെ കൊണ്ടുപോയ അമ്മക്ക് അത് മതി. നമുക്ക് രണ്ടുപേർക്കും പോകാം. അയ്യോ അലറാതടി കുണുക്കി, ഇവളിപ്പൊ അമ്മേനെ അറിയിക്കും. നിന്നെ കൊണ്ടുപോകാം.
എന്നാ ഓക്കെ.
എന്നാ വേഗം ഇറങ്ങിക്കോ. നോക്കിയിട്ട് നീ മോളെ, എന്തോരം അമ്പല. ചേച്ചി പറഞ്ഞപ്പോ ഞാൻ ഇത്രയും കരുതിയില്ല.
എനിക്കൊരു പൂ തരുവോ?
അയ്യോടി കുണിക്ക്, ഇത് കാണുന്ന പോലെയല്ല, താഴെ നിറച്ച് ചെളിയായിരിക്കും. പറിക്കാൻ ചെന്നാലേ ഇതിനകത്തോട്ട് വീഴും. മഴക്കാലമല്ലേ. കുണിക്ക് പറഞ്ഞത് ശരിയാടി, എനിക്ക് ഒരെണ്ണം വേണമെന്നുണ്ട്, കണ്ടിട്ട് കൊതി വരുവാ. ചേച്ചി ഇതെങ്ങനെയാ പറിക്കുക? നീ നോക്കി, എവിടെയെങ്കിലും ഒരു മഴയില്ല, പോരാത്തതിന് നല്ല വെളിച്ചമുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും പാടത്തിറങ്ങി പറിക്കാം.
എനിക്ക് രണ്ട് പോവാണ്, ഞാൻ കുണുക്കനെ കൊടുക്കൂല.
എന്റെ പൊന്നു കുണിക്ക്, ഇവിടെ നിന്ന് പറിക്കുന്ന പൂ കുറച്ചു നേരം കണ്ടിട്ട് ഇവിടെ തന്നെ കളഞ്ഞിട്ട് പോകണം. വീട്ടിൽ ചെന്ന് അമ്മ കണ്ടാ മതി. പാടത്തും തൊടിയിലൊക്കെ പോയെന്ന് പറഞ്ഞാൽ അമ്മ കൊല്ലും. നിനക്ക് കിട്ടിയതൊന്നും പോരെ. എടി, അമ്മ നമ്മൾ അന്വേഷിച്ച് വന്നേ മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് പോകണം. ഒരു പൂ പറിച്ചോണ്ട് പോകണം. എന്നിട്ട് നമുക്ക് ഒളിപ്പിച്ച് വെക്കാം. ആരും കാണാതെ മുറി കൊണ്ടേ വെക്കാം. എന്നാ ഞാൻ പറിക്കാം.
വേഗം.
അയ്യോ കൈ എത്തുന്നില്ലല്ലോ. എടി കുറച്ചുകൂടി താന്ന് പറിക്കുക, അപ്പൊ കൈ എത്തും. അയ്യോടി പാമ്പ്! പാമ്പോ എവിടെ? എന്റെ ദൈവമേ പാമ്പ്!
അയ്യോ പാമ്പോ.
എടി ഓടിക്കോ. അയ്യോടി ഒറ്റ കോടി വരാതെ കൊച്ചിനെടുത്തോണ്ട് വാടി. കൊച്ചോ? ഏത് കൊച്ച്? അയ്യോ കുണിക്ക്, ഞാൻ മറന്നുപോയി. സോറിയടി കുണിക്ക്, പിണങ്ങല്ലേ.
എന്നോട് മിണ്ടണ്ട.
എടി അത് പാമ്പിനെ കണ്ടപ്പോ ഞങ്ങ പേടിച്ചതല്ലേ.
എനിക്ക് ബാബിനെ പേടില്ലേ?
നീ ഇത് വീട്ടിൽ പോയി അമ്മേനോടൊന്നും പറയണ്ടാട്ടോ.
ഞാൻ പറഞ്ഞു കൊടുക്കും അമ്മനോട്.
അമ്മേനോട് പറഞ്ഞ ഞങ്ങൾക്ക് മാത്രം ഇരിക്കില്ല, നിനക്കും കിട്ടും. എനിക്കെന്ത് കിട്ടാനാ, നിങ്ങളല്ലേ ഓടിക്കളഞ്ഞേ. എടി ഞങ്ങള് മഴ മാറിയപ്പോ തൊടിയിലേക്ക് ഇറങ്ങി. നീ എന്തിനാ കൂടെ വന്നത്? നീ പോയതിന് അമ്മയുടെയും നിനക്കിട്ടും കിട്ടും. ഞാൻ പറയും നിങ്ങൾ എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയതാന്ന്. ചേച്ചി ഇവള് നമുക്കിട്ട് അടി വാങ്ങിച്ചു തരുമെന്നാ തോന്നണേ. ദേ കുണുക്കി, ഇങ്ങനെയാണെങ്കിൽ നിന്നെ ഒരു സ്ഥലത്തും ഞങ്ങൾ കൊണ്ടുപോയില്ല കേട്ടോ. അയ്യോ ഒന്നും മിണ്ടാതിരിക്കൂ കൊച്ചേ.
എന്നെ എങ്ങോട്ടും കൊണ്ടുപോകൂലേ?
അയ്യോ കരച്ചിൽ നിർത്താൻ, നിന്നെ കൊണ്ടുപോവാ. നമുക്കിനി എത്രയും വേഗം വീട്ടിൽ പോവാടി. അമ്മ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ വീട്ടിലില്ലാത്ത കാര്യം. നല്ല അടി കിട്ടും നമുക്കിട്ട്. ഓ ആമ്പല് പറിക്കാനും പറ്റിയില്ല, അടി കിട്ടുകയും ചെയ്യും.
Hi banana.
ബനാനേ?
ചേച്ചിമാരെ നോക്കി എന്തൊരു ബനാനയാ.
ആ ശരിയാണല്ലോ, നമ്മൾ ഈ വാഴക്കാട്ടിലോട്ടാണ് ഓടിക്കേറിയേ. നോക്കിയടി എന്തോരം വാഴയല്ലേ കൊലച്ച് നിൽക്കുന്നേ. ആ എനിക്ക് ഈ ബനാനയൊന്നും ഇഷ്ടമല്ല. എടി ബനാന നിനക്ക് ഇഷ്ടമല്ല, പക്ഷെ ഹണി ഇഷ്ടമല്ലേ? അതിന് തേനീച്ചക്കൂടെ എവിടെ? എടി പൊട്ടി, ആ ഹണി അല്ല, ദേ ഈ വാഴക്കൂമ്പിന്റെ താഴെയുള്ള കൊടപ്പനില്ലേ, അതിനകത്ത് ഹണിയില്ലേ, നമുക്ക് അത് കഴിച്ചാലോ? ആ അത് കഴിക്കാം.
എനിക്ക് ബനാന വേണം.
ബനാനും തരാം ഹണിയും തരാം, പക്ഷെ നീ അമ്മേനോട് പറയരുത് പാടത്ത് നിന്നെ ഇട്ടിട്ട് ഓടിപ്പോയ കാര്യം. സമ്മതിച്ചോ?
എനിക്ക് വിശക്കണം, ബനാന വാ.
ഇങ്ങോട്ടും അടിതേ, ഇതിന്ന് പറിക്കാം.
ആരാടി ഈ വാഴക്കൊല പറിക്കുന്നത്?
ഏ അയ്യോ പ്രേതം കുണിക്ക്, നെറ്റേച്ചി ഓടിക്കോ.
ഓടിയല്ലോ മണ്ടികള്.
എന്താടാ സുഖു, എന്താടാ ഒരു ബഹളം കേട്ടെ?
എന്റെ പൊന്നു വല്യമ്മേ, ഈ വാഴക്കൊല ഇങ്ങനെ കൊലച്ച് നിൽക്കണ കൊണ്ട് ഭയങ്കര ശല്യ. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പിള്ളേരുടെയും എല്ലാവരും വന്ന് പറിക്കാൻ നോക്കുക. ഞാൻ ദേ ഈ മുഖം മൂടി വെച്ച് ആ പിള്ളേരെ പേടിപ്പിച്ചതാ, അവരോടി.
ഓ എന്തൊരൊച്ചയായിരുന്നു. എന്തിനാടാ സുഖു ഇങ്ങനെ നാട്ടുകാരും കുട്ടികളെയൊക്കെ പേടിപ്പിക്കണേ? ഒന്നോ രണ്ടോ പഴമില്ല, അവര് പറിച്ചോണ്ട് പോയിക്കോട്ടെ എന്ന് വെച്ചൂടെ?
വല്യമ്മക്ക് അങ്ങനെ പറയാം, ഇതിനെ വളയിട്ട് വളർത്തിയത് ഞാനാ.
പാവം കുട്ടികൾ. ഓ ഭയങ്കര കരച്ചിലായിരുന്നു.
ഈ പിള്ളേരെ കാണുന്നില്ലല്ലോ, എവിടെ പോയെന്നാവോ? ആ വന്നോ. നിങ്ങൾ എവിടെ പോയതാ പിള്ളേരെ? എത്ര നേരെ നോക്കുന്നു. അത് മുത്തശ്ശി, ഞങ്ങൾ വെറുതെ. എന്ത് വെറുതെ? നിങ്ങളുടെ അമ്മ ഈ ലോകം മുഴുവൻ നിങ്ങൾ അന്വേഷിച്ച് നടക്കുമായിരുന്നു. നിങ്ങളെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. എവിടെ പോയെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാ. നിങ്ങൾ എവിടെയിരുന്നു? അത് മുത്തശ്ശി, ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് നോട്ട്ബുക്ക് വേണം. ഞങ്ങളൊന്നും എടുക്കാതെയല്ലേ ഇങ്ങോട്ട് വന്നത്. അടുത്തുള്ള കട വരെ പോയതാ, പക്ഷെ കട തുറന്നിട്ടില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞിട്ട് വെക്കൂടെ പിള്ളേരെ? എന്തായാലും നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും. അകത്തോട്ട് കയറ്. അയ്യോ ചേച്ചി, അമ്മ അറിഞ്ഞു നമ്മൾ ഇവിടുന്ന് പോയ കാര്യമൊക്കെ. എന്തായാലും അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും. നമുക്ക് ഓൺലൈൻ ക്ലാസ്സിന്റെ കാര്യം തന്നെ പറഞ്ഞു നിൽക്കാടി. കുണുക്കിയുടെ നിപ്പ് കണ്ടില്ല, അവള് പറഞ്ഞു കൊടുക്കുമെന്ന് തോന്നുന്നേ. എടി കുണുക്കി, നീ പറഞ്ഞു കൊടുക്കോ?
ഞാൻ പറയും, പാമ്പിനെ കണ്ടു പ്രേതത്തിനെ കണ്ടതും.
ദൈവം, എനിക്ക് പേടിയാകുന്നു. ആമ്പൽപ്പാടത്തിലെ പാമ്പിനെയും കണ്ടു, വാഴക്കാട്ടിലെ പ്രേതത്തിനെയും കണ്ടു. ഇവള് രണ്ടും അമ്മേനോട് പറഞ്ഞു കൊടുത്താ അത് മതി. ഇവള് പറയൂല, നീ നിക്ക്, ഞാൻ നോക്കട്ടെ. മോളെ കുണുക്കി, എൻ്റെ കയ്യിൽ സിൽക്ക് ഉണ്ട്, കാഡ്ബറി ഡയറി മിൽക്ക് സിൽക്ക്.
അയിന്
ആ അതിനൊന്നും ഇല്ല, അത് കുണുക്കിക്ക് തരാം.
വേണ്ട.
വേണം വേണം, അത് കുണുക്കിക്ക് വേണം. നീ ഇങ്ങോട്ട് മാറും, ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. എൻ്റെ കുണുക്കിപ്പൊന്നെ, നമ്മൾ ആമ്പൽക്കാട്ടിൽ പോയപ്പോഴേ അവിടെ പാമ്പിനെ കണ്ടതും കുണുക്കീനെ ഞങ്ങൾ ഇട്ടിട്ട് ഓടിയതും വാഴച്ചൂട്ടിലെ പ്രേതത്തിനെ കണ്ടതും ഒന്നും അമ്മേനോട് പറഞ്ഞേക്കല്ലേ. പിന്നെ ഞങ്ങൾ ഒരിക്കലും പുറത്തിറക്കൂല, നിന്നെ ഇറക്കൂല.
അമ്മയോട് ഞാൻ പറയും.
അപ്പൊ നിനക്ക് സിൽക്ക് വേണ്ടേ?
മുട്ടായി തരാന്ന് പറഞ്ഞ് പറ്റിക്കോ?
ഇല്ല, പറ്റിക്കൂല. നീ അമ്മേനോട് പറയാതിരുന്നാ മാത്രം മതി. വാ, നമുക്ക് അകത്ത് കയറാം. ഓ എൻ്റെ പിള്ളേരെ, നിങ്ങളെ കൊണ്ട് ഞാൻ എല്ലാ ദിവസവും തോറ്റല്ലോ. ഒരു ദിവസമെങ്കിലും നിങ്ങൾക്കൊന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ വീട്ടിലെ? അമ്മേ, ഞങ്ങൾ മഴ മാറിയപ്പോ എത്ര ദിവസമായി വീട്ടിൽ തന്നെ ഇരിക്കുന്നു, അതുകൊണ്ടല്ലേ. അല്ല കുണിക്കുമോക്ക് എന്താ സങ്കടം? മുഖം എന്താ എങ്ങനെ ഇരിക്കണേ? അത് അവളുടെ മുഖം ഇങ്ങനെ തന്നെയായിരുന്നു. എന്താ കുണിക്ക് പറ്റിയ? ചേച്ചിമാരുടെ ഒപ്പം എങ്ങോട്ടാ നീ പോയേ? അമ്മയാ ഇവളുടെ മുഖം ഇങ്ങനെ ആക്കിയത്. ഇവള് കൊടയെടുത്ത് മഴയത്തിറങ്ങിയപ്പോ അമ്മ വഴക്കുറഞ്ഞില്ലേ, ആ സങ്കടത്തിലാ ഇവള്. ഞങ്ങൾ അത് മാറ്റാൻ വേണ്ടി അപ്പുറത്തൊക്കെ പറമ്പിലൊക്കെ കൂടി നടക്കാൻ പോയതാ. എന്നിട്ടും അവളുടെ സങ്കടം മാറിയില്ല. ഇനി അമ്മ ചോദിച്ച് സങ്കടപ്പെടുത്തണ്ട. ആണോടി കുണിക്ക്?
ആ അതെ, അമ്മേനെ പിണങ്ങിയില്ലേ?
എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? നീ വീട്ടിൽ ചേച്ചിമാരെ കൂടി മഴയത്ത് പോയില്ലേ? ആ അതൊക്കെ പോട്ടെ, നീതു നിത്യം പോയിരുന്ന് പഠിച്ചേ. കുണുക്കി എൻ്റെ കൂടെ വാ, നമുക്കൊന്ന് ഉറങ്ങാം. രാത്രി എൻ്റെ ഉറക്കം ഒട്ടും ശരിയായില്ല. ഉച്ച കഴിഞ്ഞൊന്ന് മയങ്ങിയാലേ ശരിയാകൂ. നിന്നെയൊക്കെ ഇട്ടിട്ട് ഉറങ്ങാൻ എനിക്ക് കിടന്നാ എനിക്ക് മനസ്സ് വരൂല. അതുകൊണ്ടാ പറഞ്ഞേ, കുണുക്കി ഇങ്ങോട്ട് വാ. ചേച്ചി അവൾ അമ്മേനോട് പറയോ? എടി, അവൾ ഉച്ചയുറക്കത്തിന് പോയതല്ലേ. ഉറങ്ങി എണീക്കുമ്പോഴേക്കും അവൾ വല്ല 5 മണിയാകും. അവൾ വല്ല സ്വപ്നം കണ്ടേണെന്ന് പറയാം നമുക്ക്. ആ അത് നല്ല ഐഡിയ.
അയ്യോ പ്രേതം പ്രേതം പ്രേതം, വാഴക്കാട്ടിലെ പ്രേതേ എന്നെ പിടിക്കല്ലേ.
ഏ ആരാ ഒച്ചെടുക്കുന്നേ?
ആമ്പല് പറിക്കൂല പാമ്പേ, പോ.
നീ കുണിക്കാണല്ലോ. ഇവളെന്തൊക്കെയാ കിടന്ന് പറയുന്നേ?
പോ പ്രേതേ, പഴം പറിക്കൂല പോ.
ഇവള് കിടന്ന് സ്വപ്നം കാണുവാണല്ലോ. ഇതെന്താ സംഭവം?
നീതു ചേച്ചി, നിത്യ ചേച്ചി ഓടിക്കോ.
ഓഹോ, ഇവളുമാരെന്തെങ്കിലും കഥ പറഞ്ഞ് കൊച്ചിനെ പേടിപ്പിച്ചിട്ടുണ്ടാവാനാ സാധ്യത. ഞാൻ കാണുന്നുണ്ട് അവളെ.
അയ്യോ വാഴച്ചോട്ടിലെ പ്രേതം.
കുണുക്കി എണീറ്റ്, കുണുക്കി.
അയ്യോ പ്രേതം എന്നെ വിളിക്കല്ലേ.
അയ്യോ അമ്മയോ?
കുണുക്കി പറ, നീ എന്തൊക്കെയാ കിടന്ന് പറയുന്നേ?
ഒന്നുമില്ല.
പറ കുണുക്കി, വാഴച്ചൂട്ടിലെ പ്രേതമെന്നോ പാമ്പെന്നോ എന്താന്ന് വെച്ചാ പറ. എടി, അവൾ ഉറക്കത്തിൽ കിടന്നെല്ലാം വിളിച്ചു പറഞ്ഞു എന്നാ തോന്നണേ.
ഒന്നുമില്ല, ഞാൻ
ഓ ഭാഗ്യം, അവള് പറയൂലെന്ന് പറഞ്ഞു. കുണിക്ക് ഇങ്ങോട്ട് നോക്കി, അമ്മയുടെ പൊന്നല്ലേ, എന്തൊക്കെയാ പറയുന്നേ? ചേച്ചിമാര് നിന്നെ എവിടെയാ കൊണ്ടുപോയേ?
അത് അമ്മേ.
പറ പൊന്നേ. പാമ്പോ? എന്നിട്ട്?
ഞങ്ങൾ ഓടിയപ്പോ വഴിചൊട്ടി പ്രേതം കണ്ടായിരുന്നു.
ദൈവമേ, ഇവളുമാര് ഈ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ടേക്ക് പോയി? രണ്ടിനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. എടി Neethu, Nithya. ആ രണ്ടും ഇവിടെ ഒളിഞ്ഞു നോക്കുന്ന ചിപ്പുണ്ടായിരുന്നല്ലേ? എടി ഓടിക്കോ, നിക്കടി അവിടെ.